നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റിലേഷൻഷിപ്പ് റീഡിങ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിച്ചിരുന്നോ? നിങ്ങൾക്കിടയിൽ ഇനിയൊരു റിയൂണിയൻ ഉണ്ടാകുമോ? ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. ഒരു നെഗറ്റീവ് എനർജിയെയും നിങ്ങളുടെ സോളിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ എൻ്റെ റീഡിങ്ങിൽ നിങ്ങൾ സംതൃപ്തരാണെങ്കിൽ, നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ ഞാൻ മറ്റൊരു പ്രധാന കാര്യം പറയാം. എല്ലാ ദിവസവും ഞാൻ യൂണിവേഴ്സൽ മെസ്സേജ് ഇടുന്നുണ്ട്. എൻ്റെ വ്യൂവേഴ്സിനെ കണക്ക് കൂട്ടി തന്നെയാണ് ഞാൻ ഇടുന്നത്. സാമ്പത്തികമായ പ്രശ്നങ്ങൾക്കും കരിയർ സംബന്ധമായതും അതുപോലെ കുടുംബങ്ങളിലെ ഒത്തൊരുമയില്ലായ്മയും എല്ലാം കണക്ക് കൂട്ടി അതിനൊക്കെ എന്ത് ചെയ്യണമെന്നും ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്കതുപോലെ വലിയ വിലയേറിയ ഒരു വിവരമാണ് നൽകാൻ ഞാൻ ശ്രമിക്കുന്നത്. എല്ലാവരും എല്ലാ ദിവസത്തെ യൂണിവേഴ്സൽ മെസ്സേജും മുടങ്ങാതെ കാണണം. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ അച്ചീവ് ചെയ്യണം. നമ്മൾ ഒരു വിജയം കൈവരിച്ചാൽ, നമ്മൾ നമ്മുടെ സ്ഥാനം നല്ല പോലെ ഉറപ്പിച്ച് ചവിട്ടി നിൽക്കാൻ പാകത്തിന് സ്റ്റേബിളായി കഴിഞ്ഞാൽ നമ്മളിലേക്ക് നഷ്ടപ്പെട്ട എല്ലാ ബന്ധങ്ങളും തിരിച്ചു വരുമെന്നത് പൂർണ്ണമായും ഒരു പ്രപഞ്ച സത്യമാണ്. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക, യൂണിവേഴ്സിൽ വിശ്വസിക്കുക, പോസിറ്റീവായി തിങ്ക് ചെയ്യുക, മുന്നോട്ട് പോകുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾക്ക് ഫസ്റ്റ് ഓഫ് ഓൾ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോഴ്സ് ആണ്. നൈറ്റ് ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ആ വ്യക്തി സ്നേഹിച്ചിരുന്നോ എന്നതിനുള്ള ഒന്നാമത്തെ തെളിവാണ്. ആ വ്യക്തി നിങ്ങളെ പൂർണ്ണമായും നിങ്ങളുടെ ഹൃദയം തൊട്ട് സ്നേഹിച്ചിരുന്നു, നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്ന വ്യക്തി. ആ വ്യക്തി എന്ന് പറഞ്ഞത് ഒന്നെങ്കിൽ നിങ്ങളുടെ ഒരു പഴയ കാല ബന്ധത്തിലുള്ള ഒരു വ്യക്തിയോ അല്ലെങ്കിൽ അവരുടെ ഒരു തകർച്ചയിലോ നിങ്ങളുടെ ഒരു തകർച്ചയിലോ നിങ്ങൾ പെട്ടെന്ന് കണ്ടെത്തിയ ഒരു വ്യക്തിയോ ആണ് നിങ്ങളുടെ പേഴ്സൺ. നിങ്ങൾക്ക് യാതൊരു ബാലൻസ് ഇല്ലാത്ത സമയത്ത്, അല്ലെങ്കിൽ അവരോ നിങ്ങളുടെയോ ബാലൻസ്, നിങ്ങളുടെ പ്രോബ്ലം എന്തോ മറ്റൊരു പ്രോബ്ലത്തിൽ പെട്ട് നിങ്ങളൊരു പഴയ പാസ്റ്റിലും പ്രസൻറ്റിലുമായിട്ട് നിങ്ങൾക്ക് മൂവിങ് ചെയ്യാൻ വയ്യാതെ വളരെ തകർന്ന അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് നിങ്ങളുടെ ഈ വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ അല്ലെങ്കിൽ അവർ ആ ഒരു തകർച്ചയിൽ നിൽക്കുമ്പോഴാണ് നിങ്ങൾ തമ്മിലുള്ള ഒരു കണ്ടുമുട്ടൽ ഉണ്ടാകുന്നത്. നിങ്ങളിലെ ആ ഒരു തകർന്ന വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ പൂർണ്ണമായിട്ടും ഒരു ഡിപ്രഷൻ മൈൻഡിൽ ഭയങ്കരമായ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളെ നേരിടുകയും സ്ട്രഗിൾ ചെയ്യുകയും നിങ്ങൾക്കൊരിക്കൽ പോലും മൂവ് ഓൺ ചെയ്യാൻ കഴിയാത്ത വിധം ഏതോ ഒരു കാര്യത്തിൽ നിങ്ങൾ പെട്ട് നിൽക്കുകയും നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ ആരോ ഒരാളാണ് കേട്ടോ, മാനസികമായി തകർന്ന് നിൽക്കുന്ന സമയത്താണ് നിങ്ങൾ തമ്മിൽ കൂടിച്ചേരുന്നത്. അത് നിങ്ങൾക്ക് തമ്മിലറിയാം ഇന്ന പോലെ ഒരു പ്രോബ്ലം ഉണ്ടെന്നും ആ വ്യക്തി മറ്റൊരു സ്ഥലത്തുനിന്ന് ഭയങ്കരമായ ഒരുപാട് ട്രോമ ഏറ്റുവാങ്ങിയിരിക്കുന്നതാണെന്നും ഒക്കെ നിങ്ങൾക്കും ആ വ്യക്തിക്കും അറിയാവുന്ന ഒരു സമയത്താണ് നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുകയും അതിനെ നിങ്ങൾ നല്ല ശക്തമായി നേരിടുകയും ചെയ്തിരുന്നു. നിങ്ങളെ ആ വ്യക്തി കാണുന്നത് അബണ്ടൻസോടും സമൃദ്ധിയോടും കൂടിയാണ് നിങ്ങളെ ആ വ്യക്തി സ്വീകരിച്ചതും സ്നേഹിച്ചതും. നിങ്ങളെ ആ വ്യക്തി സ്നേഹിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ ദ വേൾഡാണ്. അവരുടെ ഒരു ലോകമായിട്ടാണ് നിങ്ങളെ അവർ കണ്ടിരുന്നതും അത്രത്തോളം പ്രഷ്യസായിട്ട് നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുകയും ചെയ്തിരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങളൊരു സമൃദ്ധി, നിങ്ങളായിരുന്നു അവരുടെ എല്ലാം, അബണ്ടൻസ് ആയിരുന്നു നിങ്ങൾ ആ വ്യക്തിക്കെന്നായിട്ടാണ് നമുക്കിവിടെ കാണുന്നത്. ആ വ്യക്തി പൂർണ്ണമായി നിങ്ങളിൽ സംതൃപ്തവും സന്തോഷവുമായിട്ടാണ് നിങ്ങളുടെ ആ ഒരു ലൈഫ് കടന്നുപോയത്. മറ്റുള്ളവർക്ക് തന്നെ 10 ഓഫ് കപ്സ് ആണ്, മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന വിധം നിങ്ങൾ തമ്മിലുള്ള ഒരു മാച്ചിങ്, നിങ്ങളെ കാണുമ്പോൾ ആ ഒരു സോൾമേറ്റ് പോലെ നിങ്ങൾ ഒന്നാണ് എന്ന് ഫീൽ ചെയ്യുന്ന അത്രത്തോളം മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിലെ ഒരു കണക്ഷനായിരുന്നു നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും. അങ്ങോട്ടും ഇങ്ങോട്ടും അതുപോലെയാണ് നിങ്ങൾ സ്നേഹിച്ചത്. രണ്ടു പേരുടെയും ചിന്തകളും പ്രവൃത്തികളും അതുപോലെ എല്ലാം ഹാപ്പിനെസ്സും ഒക്കെ ഒരുപോലെ സംതൃപ്തമായിരുന്നു എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. ആ ഒരു പഴയ ലൈഫിലുണ്ടായ ആ ഒരു ട്രോമയിൽ നിന്നും നിങ്ങളാലോ അവരാൽ നിങ്ങളോ നിങ്ങളാൽ അവരോ രക്ഷപ്പെട്ട ഒരു സാഹചര്യത്തിൽ ആ ഒരു ലോകം സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെ ഒരു ലോകമായിരുന്നു നിങ്ങൾക്കിടയിലുണ്ടായിരുന്നത്. നിങ്ങളെ അവർ ഹോൾഡ് ചെയ്ത് പിടിച്ചിരുന്നു. കാരണം അവരുടെ മുന്നിൽ വേറെ പല കാര്യങ്ങളും ഉണ്ടായിട്ട് പോലും അവർ നിങ്ങളെ അതുപോലെയാണ് സ്നേഹിച്ചിരുന്നത്. നിങ്ങളിൽ മാത്രം അവർ ഫോക്കസ് ചെയ്തിരുന്നു. സാമ്പത്തികമായിട്ടൊക്കെ നിങ്ങൾ കുറച്ച് പ്രോബ്ലങ്ങളും ഒക്കെ അനുഭവിച്ചിട്ടുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇച്ചിരി സ്ട്രഗിൾ ചെയ്യേണ്ട വന്നിട്ടുണ്ട്. ഇച്ചിരി ഹാർഡ് വർക്കൊക്കെ നിങ്ങളുടെ ആ ഒരു ലൈഫിനിടയിൽ അതൊക്കെ നിങ്ങളുടെ ലൈഫിലൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്നങ്ങ് ഒരു ഈഗോയും ഒരു എന്തൊക്കെയോ പ്രോബ്ലങ്ങൾ നിങ്ങളിലേക്ക് വരികയാണ് ചെയ്തതായിട്ട് കാണുന്നത്. അതായത് പെട്ടെന്നൊരു നിരാശയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേർന്നത്. അതും ഒരു കാലത്തിൻ്റെ ആ ഒരു നിങ്ങളാ സ്നേഹിച്ച സ്നേഹം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന വിധമായിരുന്നു. നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ഒരു ലൈഫ് കണ്ട് മറ്റുള്ളവർ അസൂയപ്പെട്ടിരുന്നു എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ഒത്തൊരുമയും സ്നേഹവും സഹകരണവും നിങ്ങളിലെ ആ ഒരു ചേർച്ചയെ മറ്റുള്ളവർ അസൂയയോടെ കണ്ടിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ ഹാപ്പിയായിരുന്നു നിങ്ങൾ അവർക്കും അവർ നിങ്ങൾക്കും അത്രത്തോളം പ്രഷ്യസായ ഒന്നായിരുന്നു എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. നിങ്ങളുടെ ഒരു ലോകമായിരുന്നു, അവരുടെ ഒരു ലോകം നിങ്ങളും നിങ്ങളുടെ ഒരു ലോകം അവരുമായിരുന്നു. അവർ ആ ട്രോമയിൽ നിന്ന്, അല്ലെ നിങ്ങൾ ആ ട്രോമയിൽ നിന്നും പെട്ടെന്ന് തന്നെ ഈ വ്യക്തിയുടെ സാന്നിധ്യം കൊണ്ട് നിങ്ങളുടെ ആ ഒരു കണക്ഷൻ കൊണ്ടും ആ ഒരു പാസ്റ്റ് ലൈഫേ നിങ്ങൾ മറന്നു പോയിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അത്രത്തോളം ആഘോഷം നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു ആ ഒരു കുറച്ച് കാലം നിങ്ങൾക്കുണ്ടായത്. ഒരു സാമ്പത്തിക പ്രശ്നം, ഒരു ഇച്ചിരി ഹാർഡ് വർക്കിംഗ്, പെട്ടെന്ന് ഉള്ളിലൊരു ഈഗോ വന്നു, അറിയാതെ നിങ്ങളിലോ അവരിലോ ഒരു ഈഗോ വന്നു, അങ്ങനെയൊക്കെ ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ടായപ്പോൾ അതൊരു ഭയങ്കര തകർച്ചയിലാണ് എത്തിച്ചേർന്നത്. ടെൻ ഓഫ് സോഴ്സാണ് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും എല്ലാം നിലച്ചുപോയി. പെട്ടെന്ന് തന്നെ നിങ്ങളിലുണ്ടായിരുന്ന ഹാപ്പിനെസ്സും സക്സസ്സും എല്ലാം നിലച്ചു പോയതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, ഹോൾഡ് ചെയ്ത് നിങ്ങളെ പിടിച്ചിരുന്നു, അല്ലെ അവരെ നിങ്ങളും പിടിച്ചിരുന്നു ഹോൾഡ് ചെയ്ത്. നിങ്ങൾക്ക് മുമ്പിൽ ഓപ്ഷൻസ് ഉണ്ടായിട്ട് പോലും നിങ്ങൾ ഒരിക്കലും അവരെയോ അവരൊരിക്കലും നിങ്ങളെയോ വിട്ട് കളയില്ല എന്ന രീതിയിലായിരുന്നു. നിങ്ങളിൽ തന്നെ അവർ ഫോക്കസ്ഡ് ആയിരുന്നു, അവരിൽ തന്നെ നിങ്ങളും ഫോക്കസ്ഡ് ആയിരുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പെട്ടെന്നാണ് ഒരു നിരാശ, എല്ലാത്തിനോടും ഒരു അസംതൃപ്തിയും ഒരു നെഗറ്റീവായ ഒരു ബ്ലോക്കേജ് പോലെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് പെട്ടെന്ന് ആ ഒരു അവസ്ഥ വന്നു ചേർന്നത്. അത് നമ്മൾക്ക് കാലം വെച്ചിരുന്നു എന്ന് തന്നെ പറയാം. അത് നിങ്ങളുടെ ആ ഒരു കാലഘട്ടത്തിൽ ഒരു സെപ്പറേഷൻ പറഞ്ഞിരുന്നതാണ്. നിങ്ങളുടെ ലൈഫിലെ ഈ കാണുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് കാലം തീരുമാനിച്ച് വെച്ചിരുന്നതാണെന്നാണ് നമുക്ക് കാണുന്നത്. അതൊരു ഈഗോയുടെ പുറത്തും ഒരു പെട്ടെന്നൊരു ആ ഒരു സന്തോഷത്തിലൊരു വിട്ടുവീഴ്ചയില്ലായ്മയുടെ പുറത്തും സംഭവിച്ചതായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് നിങ്ങളെ ഒരുപാട് അവർ സ്നേഹിച്ചിരുന്നു. നിങ്ങളായിരുന്നു അവരുടെ ലോകം, അവരായിരുന്നു നിങ്ങളുടെ ലോകം, അതുപോലെ സ്നേഹിച്ചിരുന്നതാണ്. ഇനി നമ്മൾക്ക് നോക്കാൻ പോണ ഒരു റിയൂണിയൻ ഉണ്ടാകുമോ എന്നാണ് കേട്ടോ നിങ്ങൾക്കിടയിൽ. ആ ഒരു സെപ്പറേഷൻ കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സാമ്പത്തികമായിട്ടൊക്കെ കുറേ പ്രോബ്ലംസിൻ്റെ പുറത്തൊക്കെയാണ് കേട്ടോ നിങ്ങൾ സെപ്പറേഷനിലാവേണ്ട വന്നത്. അടുത്തത് നമുക്ക് നോക്കാം.
റിയൂണിയൻ ഉണ്ടാകുമോ എന്നാണ് നോക്കുന്നത്. ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ അവർ ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. വീണ്ടും ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ആ പഴയ ആ ഒരു അവസ്ഥയിൽ നിന്നും ഒരിക്കലും അവർ മാറിപ്പോയിട്ടില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് രണ്ടാമതും വന്നിരിക്കുന്നു. നിങ്ങളെ അവർ ഹൃദയത്തെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നു. നിങ്ങളെക്കുറിച്ചാണ് അവർ 24 അവേഴ്സും തിങ്ക് ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി അവർ പ്രെയർ ചെയ്യുന്നു. അവരുടെ ഉള്ളിൽ എന്തൊക്കെയോ നിഗൂഢമായ രഹസ്യങ്ങളുണ്ട് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട്. അതെല്ലാം നിങ്ങളോട് ചേർന്ന് കഴിയുമ്പോൾ അവർക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് അവരുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ ഒരു പുതിയ പ്രണയമാണ് നിങ്ങളോട് അവർക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു അട്രാക്ഷനും ആകർഷണവുമാണ് നിങ്ങളോട് അവർക്ക്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അവർ വരുമെന്നുള്ളത് 100% ഉറപ്പാണ്. അവർ ഇമാജിൻ ചെയ്യുകയാണ്. അവരാ ഒരു ചെറിയ ആ ഒരു സെവൻ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ ഇമാജിൻ ചെയ്യുകയാണ്. അവർ ഏകദേശം അവരുടെ ആ ഒരു സെപ്പറേഷനിൽ അവർ സാമ്പത്തികമായിട്ടൊക്കെ ഒരു അബണ്ടൻസും കാര്യങ്ങളൊക്കെയായി എല്ലാവരാലും അട്രാക്റ്റഡ് ആയ ഒരു പേഴ്സണാണ് കേട്ടോ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. അതായത് ബാഹ്യമായിട്ടാണെങ്കിലും എല്ലാ രീതിയിലും മറ്റുള്ളവർക്ക് ഭയങ്കരമായ അട്രാക്ഷൻ തോന്നുന്ന വ്യക്തിയാണ്. പക്ഷേ ആ വ്യക്തി നിങ്ങളിൽ തന്നെയാണ് കോൺസെൻട്രേഷൻ ചെയ്ത് നിൽക്കുന്നത്. നിങ്ങളിലേക്ക് വരിക, നിങ്ങളുടെ അടുത്ത് വരുന്നതാണ് അവരുടെ ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നത്. അവരൊരിക്കലും മറ്റൊരു ബന്ധങ്ങളെക്കുറിച്ചും ചിന്തിക്കാതെ നിങ്ങളിലേക്കാണ് അവരുടെ ചിന്ത മുഴുവനും നൽകുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങളിലെത്തുക, അവർക്കുണ്ടായ ആ ഒരു വിജയം, അബണ്ടൻസ്, സമൃദ്ധി എല്ലാം നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്നാണ് ഇന്ന് ആ വ്യക്തി ചിന്തിക്കുന്നത്. അതുപോലെ ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, അബണ്ടൻസ് തന്നെയാണ്. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബണ്ടൻസ് ആണ്, പൂർണ്ണതയാണ്. അവർക്കിനി ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അന്ന് ആദ്യം നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന സാമ്പത്തികമായ പിരിമുറുക്കവും ബുദ്ധിമുട്ടും അവരുടെ ആ ഒരു ഇതെല്ലാം മാറി ഇപ്പോൾ അവർ റിലാക്സ് ആയിരിക്കുകയാണ് എല്ലാ രീതിയിലും, ഇമോഷണലിയും എന്നാ എല്ലാ രീതിയിലും ഫിസിക്കലിയും എല്ലാം കൊണ്ടും അവരിപ്പം ശാന്തമായിട്ടിരിക്കുകയാണ്. അവരൊരുപാട് സ്ട്രഗിൾ ചെയ്ത് കേട്ടോ. ഈ ഒരു ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസിൽ എത്താൻ വേണ്ടി ഒരുപാട് നിരാശയും സ്ട്രഗിളും ഒറ്റപ്പെടലും ഒക്കെ അനുഭവിച്ചു. അവരൊരുപാട് പെയിൻ അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് അവരിന്ന് ഈ സ്ഥാനത്തേക്ക് എത്തിപ്പെടാൻ പറ്റിയിരിക്കുന്നതെന്നാണ് നമുക്ക് എനർജി കാണിക്കുന്നത്. ഏസ് ഓഫ് സോഴ്സ് ആണ്. അവർ ഓവർ തിങ്കിങ് ചെയ്യുകയാണ്. നിങ്ങളിലേക്ക് വരിക എന്നതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യം. ഏസ് ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24 അവേഴ്സും നിങ്ങളെക്കുറിച്ച് തിങ്കിങ് ചെയ്യുന്ന. കാരണം അവരുടെ ഉള്ളിൽ ഒരു മൂടൽ വന്നു പോയിരുന്നു. അവരുടെ മൈൻഡിൽ അവരുടെ ഇതിപ്പം നമ്മൾ പറയില്ലേ, കണ്ണ് കെട്ടിപ്പോയി, അതായത് നമുക്കറിയില്ല ഒരു തെറ്റ് എങ്ങനെ പറ്റി, ആ വ്യക്തിയിൽ നിന്ന് എങ്ങനെ വിട്ടുപോയി എന്നറിയില്ല എന്ന് പറയില്ലേ. നമ്മുടെ മൈൻഡിനെ, നമ്മുടെ ബ്രെയിനൊരു മൂടൽ വന്നിരുന്നു. ആ മൂടൽ മാറ്റിയെടുക്കാനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. പുതിയ തുടക്കത്തിൻ്റെ ഒരു അവസ്ഥയാണ് ഇത്. പുതിയൊരു തുടക്കമാണ് ഇനി നിങ്ങളുടെ ലൈഫിലേക്ക്, പുതിയൊരു തുടക്കമാണ്. നിങ്ങളുടെ ആ ഒരു പൂർണ്ണത നിങ്ങളിലേക്ക് എത്തിച്ചേരുക, നിങ്ങളിലൊരു ലോകം സൃഷ്ടിക്കുക, നിങ്ങളിലാണ് അവർ സമാധാനവും സന്തോഷവും അബണ്ടൻസും എല്ലാം പൂർണ്ണത കണ്ടെത്തുന്ന നിങ്ങളിലാണ്. അവരുടെ മൈൻഡ് കോൺഫ്ലിക്റ്റിലാണിപ്പം. അവർ ശരിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രെയർ ചെയ്യുന്നു, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഓവർ തിങ്കിങ് ചെയ്യുന്നു, നിങ്ങളെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നു. നിങ്ങൾക്കും ചിലപ്പോൾ അവരെക്കുറിച്ചുള്ള തിങ്കിങ് അറിയാതെ നിങ്ങളിലേക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. കാരണം അവരുടെ സോൾ അത്രത്തോളം പവർഫുള്ളായിട്ടാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഒരു റീയൂണിയന് വേണ്ടിയിട്ട് തന്നെയാണ് അവരാഗ്രഹിക്കുന്നത്. ആ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി, ആ ഒരു ഭൗതിക ബന്ധം, അതായത് മനസ്സുകൊണ്ട് മാത്രം അവർക്ക് പോരാ, നിങ്ങളെ ഫിസിക്കലിയും പൂർണ്ണമായിട്ടും ഭൗതികമായിട്ടും നിങ്ങളെ അവരുടെ കൈകളിൽ അവരോടൊത്ത് നിങ്ങൾ വേണം എന്ന് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്. ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പൂർണ്ണതയെത്തി, സാമ്പത്തികവും കുടുംബവും എല്ലാം കൂടി ചേർന്ന ഒരു പൂർണ്ണതയാണ് അവരാഗ്രഹിക്കുന്നത്. ഒരു വിവാഹ ജീവിതം എങ്കിൽ വിവാഹത്തെയാണ്, അതായത് ഒരു കുടുംബമാവുക, എല്ലാം കൊണ്ടും സാമ്പത്തികം കൊണ്ടും സമാധാനം കൊണ്ടും സന്തോഷം കൊണ്ടും എല്ലാ ബന്ധുമിത്രാദികളോട് ചേർന്ന ഒരു കുടുംബമാവുക എന്ന് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്ന. അവർ ഒരുപാട് ഒറ്റപ്പെടലും വേദനയും നിരാശയും എല്ലാം അനുഭവിച്ചാണ് നിൽക്കുന്നതെന്ന് അവർ നിങ്ങളോട് പറയുന്നുണ്ട്. അവരുടെ ഹൃദയം തുറന്ന് ഏസ് ഓഫ് സോഴ്സ് പറയുകയാണ് നിങ്ങളോട്, ഞാൻ ഒരുപാട് അനുഭവിക്കുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ, എന്നെ മനസ്സിലാക്കണം. നമുക്ക് ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്ന ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അതായത് ഒരു കാലഘട്ടം അവസാനിച്ചു, അവരുടെ ലൈഫിലെ നിങ്ങളുടെ ലൈഫിലെ സെപ്പറേഷൻ പീരീഡ് അവസാനിച്ചു, പുതിയൊരു ഉദയം. ആ ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് എന്ന ചിത്രം കാണുമ്പം തന്നെ നമുക്കറിയാം പുതിയൊരു ഉദയം, പുതിയൊരു ഊർജസ്വലമായ നല്ല പ്രഷ്യസായ ഊർജസ്വലതയോട് കൂടിയ ഒരു ഉദയത്തെയാണ് നമ്മുടെ മുമ്പിൽ ഇപ്പം വരാൻ പോകുന്നതെന്നാണ് കാണിക്കുന്നത്. ത്രീ ഓഫ് വാൺസ് ആണ് അത് കഴിഞ്ഞാൽ വന്നിരിക്കുന്ന കാർഡ്. അതായത് അവർ ഉറപ്പിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു, നിങ്ങളിലെത്തുക എന്നത് അവർ പൂർണ്ണമായും തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി മറ്റൊന്ന് അവരുടെ ലൈഫിലില്ല. സിക്സ് ഓഫ് വാൺസ് ആണ്. അവർ ഭയങ്കര പ്രതീക്ഷയിലാണ് കേട്ടോ.
നിങ്ങളിൽ എത്തിച്ചേരാൻ പറ്റും, നിങ്ങളോടൊത്ത് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന ആ ഒരു പ്രതീക്ഷയിലാണ്. നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും നെഗറ്റിവിറ്റിയോ അവരോടൊരു വിശ്വാസമില്ലായ്മയോ അവരിനി വരില്ല എന്നൊക്കെ നിങ്ങൾ തിങ്കിങ് ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളുടെ സോളിൽ നിന്നും എടുത്തു കളഞ്ഞു. ഇത്രയും പൂർണ്ണമാകുന്ന ഒരു കാർഡുകൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു കാർഡ് പോലും നമുക്കിതിനകത്ത് നെഗറ്റിവിറ്റി ആയിട്ട് പറയാനില്ല. ആകെ നമുക്ക് ആ പഴയ നിങ്ങളുടെ കണ്ടുമുട്ടലിലും നിങ്ങളെ അവർ സ്നേഹിച്ചിരുന്നോ എന്നതിനകത്ത് മാത്രമേ ഉള്ളൊരു ടെൻ ഓഫ് സോഴ്സ് കിട്ടിയിരിക്കുന്നത്. അതുപോലും നിങ്ങൾക്കിടെ ആ ഒരു സാഹചര്യത്തിൽ അതൊരു കാലത്തിൻ്റെ തീരുമാനത്തിൻ്റെ പുറത്ത് സംഭവിച്ചിരിക്കുന്ന ഒരു പെട്ടെന്ന് തോന്നിയൊരു സംശയമോ അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് അറിയാതെ തോന്നിപ്പോയ ഒരു അവസ്ഥയ്ക്ക് സംഭവിച്ചതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നമുക്ക് മാലാഖമാർ നൽകുന്ന വാണിങ് അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് എന്ന് പറഞ്ഞിരിക്കുന്നത് don't stop എന്നാണ്. നിർത്തരുത്. നിങ്ങളുടെ ആ ഒരു ബന്ധം എന്ന് പറയുന്നത് നിങ്ങളിൽ നിന്നും ഇല്ലാതായി എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. Don't stop എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഉപേക്ഷിക്കാനുള്ള സമയമല്ല. നിങ്ങളുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യുമെന്നാണ് പറയുന്നത്. കൂടാതെ പദ്ധതികളുടെ ദിശയിലേക്ക് നീങ്ങുന്നത് തുടരുക. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ പേഴ്സൺ വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനു വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തുടങ്ങിക്കോളുക. അവർ നിങ്ങളിലേക്ക് എത്താൻ തുടങ്ങുന്നു എന്നാണ് പറയുന്നത്. ഇത് ശരിയായ പാതയിലാണ്. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്ന കാര്യം വളരെ ശരിയായ പാതയിലാണ്. നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും സ്വയം വിശ്വസിക്കുകയും ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. ഉപേക്ഷിക്കാൻ മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങളെ നിർബന്ധിച്ചേക്കാം. അവർക്ക് നിങ്ങളുടെ കാഴ്ചപ്പാട് ഇല്ല എന്നതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ പിന്തുടരുക എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ കൂട്ടുകാരും മറ്റുള്ളവരും ബന്ധുക്കളും ആരൊക്കെയോ ആയിക്കോട്ടെ, അവരെല്ലാം ഇത് വേണ്ട, ഇത് ഉപേക്ഷിച്ചേരേ എന്ന് നിങ്ങളോട് പറയും. ഒരിക്കലും നിങ്ങൾ ഉപേക്ഷിക്കരുത്. ഒന്നെങ്കിൽ നിങ്ങളുടെ അല്ലെങ്കിൽ അവരുടെ ഒരു പാസ്റ്റിലുണ്ടായ പ്രോബ്ലത്തിൽ നിങ്ങൾ ഒരുമിച്ചവരാണ്. ഭയങ്കരമായ നെഗറ്റീവിൽ ഒരു മരണതുല്യമായ അവസ്ഥയിൽ നിങ്ങൾ ഒരുമിച്ചവരാണ്. അവിടുന്ന് നിങ്ങൾ ഒരുപാട് സ്നേഹവും ഒരുപാട് സാമ്പത്തികവും എല്ലാം ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് മുന്നോട്ട് പോയ അത്രത്തോളം പ്രിയപ്പെട്ട രണ്ട് വ്യക്തികളാണ് നിങ്ങൾ. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടേതായ ചിന്തയ്ക്കനുസരിച്ച് പോവുക, മാറരുത്. അടുത്തത് നമ്മൾക്ക് നൽകിയിരിക്കുന്ന കാർഡ്സ് എന്ന് പറയുന്നത് മെഡിറ്റേഷൻ ബ്രിങ്സ് ആൻസർ എന്നാണ്. നിങ്ങൾ നല്ല പോലെ പ്രെയർ ചെയ്യുക. നമുക്ക് എപ്പോഴും കിട്ടുന്നതല്ലേ മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ്. ധ്യാനം നിങ്ങൾക്ക് ഉത്തരം നൽകുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ആശങ്കകൾ ഭൗതികമായ ഉത്തരം കണ്ടെത്താനുള്ള ശ്രമം വിജയിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിനോട് അന്വേഷിക്കാം. ധ്യാനത്തിലൂടെ ആന്തരികമായ ആത്മീയ പ്രവർത്തനത്തിലൂടെ മാത്രമേ നിങ്ങൾക്കത് കണ്ടെത്താനാകൂ. നിങ്ങളുടെ ഉണർന്നിരിക്കുന്ന മനസ്സിന് ലഭ്യമല്ലാത്ത പരിഹാരങ്ങൾ ഉപബോധ മനസ്സ് സൃഷ്ടിക്കുന്നതിനാൽ നിങ്ങളുടെ രാത്രികാല സ്വപ്നങ്ങളിൽ നിന്നുള്ള കാഴ്ചകളും നിങ്ങൾക്ക് ശേഖരിക്കാം. നിങ്ങൾ രാത്രിയിൽ പല സ്വപ്നങ്ങളും മറ്റും കാണുന്നവരാണെങ്കിൽ ആ സ്വപ്നത്തിനെ വെച്ച് നമുക്ക് നിങ്ങളുടെ ഈ ഒരു കാര്യത്തിനൊരു നല്ല തീരുമാനമെടുക്കാം എന്നാണ് നമ്മളോട് ഗൈഡൻസായിട്ട് ഏഞ്ചൽസ് നൽകുന്നത്. അതുപോലെ തന്നെ എല്ലാവരും ഒത്തൊരുമിച്ച് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. എന്റെ വ്യൂവേഴ്സിനെല്ലാം ഹാപ്പിനെസ്സായ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് വരട്ടെ, നിങ്ങൾക്ക് അർഹതയുള്ളതും നിങ്ങൾക്ക് അനുയോജ്യമായതും നിങ്ങളിലേക്ക് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾ ഇതിനകത്ത് സംതൃപ്തരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടും രേഖപ്പെടുത്തുക. അതുപോലെ എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കൈകളിൽ എത്തുകയും ഓരോ ദിവസവും നിങ്ങൾ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുകയും ചെയ്യാൻ പ്രാർത്ഥിക്കുന്നു. ആരും ഒരിക്കലും നിങ്ങളുടെ ഒരു സോളിനെയും നെഗറ്റീവായ, നിങ്ങളുടെ സോൾ ഒരിക്കലും നെഗറ്റീവായ ഒന്നിനെയും സ്വീകരിക്കാതിരിക്കുക. എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുക, പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യുക. God bless you.